പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ ഏജൻസീസ്, വാഴാനി റോഡ്, ഓട്ടുപാറ. ഫോൺ 9544886228.
ജനുവരി 26 റിപ്പബ്ലിക് ദിന ആഘോഷങ്ങളോടനുബന്ധിച്ചുള്ള സംഘാടക സമിതി രൂപീകരണ യോഗം നടന്നു. തലപ്പള്ളി താലൂക്ക് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജനുവരി 26 റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായുള്ള സംഘാടക സമിതി രൂപീകരണ യോഗം തലപ്പള്ളി താലൂക്ക് കോൺഫറൻസ് ഹാളിൽ വെച്ച് wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രന്റെ അധ്യക്ഷതയിൽ ശനിയാഴ്ച നടന്നു.
അവരുടെ സ്കൂളിലെ റിപ്പബ്ലിക് ദിനാഘോഷം പതാക ഉയർത്തൽ പരിപാടി കഴിഞ്ഞതിന് ശേഷം കൃത്യമായി ഇവിടെ 9 മണിക്ക് തന്നെ എത്തിച്ചേരാറുണ്ട്. ഇത്തവണയും ആ രീതിയിൽ എത്താറുണ്ട്. നമ്മുടെ വിവിധങ്ങളായിട്ടുള്ള ഫോഴ്സുകളുണ്ട്. ഇപ്പോൾ പോലീസ്, ഫയർഫോഴ്സ്, ഫോറസ്റ്റ്, അതോടൊപ്പം തന്നെ SPC, NCC കേഡറ്റുകൾ ഉൾപ്പെടെ, സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും വരാറുണ്ട്. അപ്പോൾ ഈ ഫോഴ്സുകളുടെ നേതൃത്വത്തിലുള്ള പതാക സല്യൂട്ടിംഗ് ഉൾപ്പെടെയുള്ള സംഗതികളും നമുക്ക് നടത്താൻ വേണ്ടി കഴിയാറുണ്ട്. സാധാരണയായി നമ്മുടെ മിനി സിവിൽ സ്റ്റേഷൻ വരുന്നതിന് മുമ്പ് ഫോഴ്സുകളുടെ പരേഡ് ഇവിടെ നടത്താറുണ്ട്.
റിപ്പബ്ലിക് ദിനത്തിന് മാറ്റുകൂട്ടുവാൻ wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ചെയർമാനായും തഹസിൽദാർ എം സി അനുപമൻ കൺവീനറായും 51 അംഗ സംഘാടക സമിതിക്കും യോഗം രൂപം നൽകി. ജനുവരി 26-ന് രാവിലെ 9 മണിക്ക് wadakkanchery സിവിൽ സ്റ്റേഷൻ അങ്കണത്തിൽ എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളി പതാക ഉയർത്തും. wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ യോഗത്തിൽ അധ്യക്ഷത വഹിക്കും. Police, excise, forest, fire force, SPC എന്നീ സേനാ വിഭാഗങ്ങളുടെ ഫ്ളാഗ് സല്യൂട്ടും സംഘടിപ്പിച്ചിട്ടുണ്ട്. യോഗത്തിൽ തഹസിൽദാർ എം സി അനുപമൻ, കൗൺസിലർ സന്ധ്യ കൊടക്കാടത്ത്, വിവിധ കക്ഷി രാഷ്ട്രീയ പ്രതിനിധികളായ M A Velayudhan, M V Kabir, Nithya Sagar, Johnny Chittilappilly, AEO, sub registrar, supply officer, police, MVD, excise, വിവിധ സ്കൂളുകളിലെ പ്രധാനാധ്യാപകർ തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു. VCV news, Vadakkanchery.